ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴു.
ഇവരുടെ മനസ്സ് കീഴടക്കിക്കൊണ്ട് അത്ഭുതമായി മലയാളത്തിന്റെ സ്വന്തമായ the one and only Chiyaan Vikram we have, ladies and gentlemen. ഒരുപാട് സ്നേഹത്തോടെ, അതിലേറെ ആവേശത്തോടെ നമുക്ക് vikram സാറിനെ ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. Welcome sir, and extremely very very happy to have you here. Please, ബഹുമാനപ്പെട്ട നമ്മുടെ M D R K Wedding മാളിന്റെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഈ ചടങ്ങിലേക്കായിട്ട് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് അവരെ എല്ലാവരെയും സ്വീകരിക്കാം. സാർ പറയുന്ന പോലെ തന്നെ എല്ലാവരും ഇരിക്കാം. നല്ലൊരു കൈ നമുക്ക് കൊടുക്കാം. vikram, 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 vikram. இதுதானா, இதுதானா எதிர்பார்த்த அந்நாளும் இதுதானா, இவன் தானா, இவன் தானா, மலர் சூட்டும் மணவாளன் இவன் தானா.
നന്നായിട്ട് Extraordinary, really.
Thanks a lot. And sir ഒരു സർപ്രൈസുമായിട്ട് R K wedding മാളിലെ ഓരോ മൊമെന്റ്സും നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. കൂടെ R K wedding മാളിന്റെ ഒരു ഇത് ആക്ച്വലി ഒരു ത്രീ ഹീറോസ് ഒരുമിച്ച് നമ്മുടെ കൂടെ ഒരു വേദിയിലുണ്ടെന്ന് പറയായിരിക്കും ശരി. അൾട്ടിമേറ്റ്ലി R K wedding മാളിന്റെ the one and only നമ്മുടെ എം ഡി നമ്മുടെ കൂടെ ഒരു ഉഗ്രൻ കൈ നമുക്ക് കൊടുക്കാം. നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ വിജയം കൈവരിച്ച നമുക്കൊരു റോൾ മോഡലാണ് vikram സർ. ഒബിയസ്ലി എത്രയോ കാലങ്ങളായി ഒരു ട്രൂ ഇൻസ്പിറേഷനായി മലയാളത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന അഭിമാന താരമാണ് the one and only Chiyaan Vikram. ഞാൻ vikram സാറിനെ എല്ലാ ആദരവോടുകൂടിയും എല്ലാ ബഹുമാനത്തോടു കൂടിയും എല്ലാ ഇഷ്ടത്തോടു കൂടിയും മൈക്ക് കൈമാറുകയാണ്. സാർ ഇവിടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എസ്പെഷ്യലി നമ്മുടെ R K wedding മാളിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ടീം മെമ്പേഴ്സ് ഒക്കെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. Over to you sir, please.
നമുക്ക് ഈ vikram സാറിനെ ഇവിടെ കിട്ടാൻ കഴിഞ്ഞതിൽ വളരെയധികം വളരെയധികം ഭാഗ്യമാണെന്ന് കരുതുകയാണ് നമ്മൾ ഓരോരുത്തരും. അത് വളരെയധികം ഭാഗ്യം തന്നെയാണ്. അത് നിങ്ങളെപ്പോലുള്ള അതിന്റെ മറ്റ് ആറ് ഷോറൂമിൽ നിന്ന് തന്ന സഹപ്രവർത്തകരുടെ സപ്പോർട്ട് കൊണ്ടും മാത്രമാണ്, എൻ്റെ ഒരു ഇത് മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് തന്നെയാണ് ഈ സാറിനെ എനിക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചത്. ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടാണ് ഞാൻ പറയുന്നത്. Thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഞാൻ വന്നിട്ട് ഹായ് പറയും. ഓക്കെ, ഇതിന് ശേഷം ഞാൻ ഇതാണ് first wedding hall I'm opening, but ഇത് ഇവരുടെ ഏഴാമത്തെ വെഡിങ് ഹാൾ. കൺഗ്രാറ്റുലേഷൻസ്. വളരെ ഹമ്പിൾ ബിഗിനിങ്സ് നിന്ന് തുടങ്ങി ഇത്ര ഒരു വലിയ ഒരു enterprise is done. Congratulations again. I think that's amazing. I'm always impressed with people like that, and nice meeting you. Thank you. And എല്ലാവരും വളരെ സീരിയസ്. അയ്യോ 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 അയ്യോ, okay okay okay. How are you all? Good.
All fine.
അവരെല്ലാം എല്ലാം ഗുഡായി.
പൊളി, ഓരോ പൊളി.
So it is really nice being here, ഈ ഇനോഗ്രേഷൻ വേണ്ടി. ആൻഡ് kollam ഞാൻ കാസിൽ ചെയ്യുമ്പോൾ, കാസിന്റെ ലക്ഷ്മി പ്രിയൻ ഞാൻ അതിനെ റീമേക്ക് ചെയ്യുമ്പോഴാണ് വന്നത്. അതിനുശേഷം ഞാൻ വന്നിട്ടില്ല. മുൻപ് കുറേ സമയം വന്നു. So after a long time seeing the backwaters, having cashew nut, thank you very very much. നിങ്ങളുടെ ലവ് വളരെ നന്ദി. Thank you very much, and thank you Mister Thank you so much for the kind words for the song. And oh wow, wow, this is so show to the influencer.
നമ്മളെ ചോദ്യമൊക്കെ എവിടെ? ഞങ്ങളെ ഇൻഫ്ലുവൻസേഴ്സിന് ചോദ്യം ചോദിക്കാനുണ്ട്. ക്വസ്റ്റ്യൻ.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട് sir. Please please, if don't mind, ഇരുന്ന് നമുക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഈ സെഗ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാം.